ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് അരുന്ധതി കൊടുക്കുന്ന ആപ്പിൾ കഴിക്കുമായിരുന്നു ഗാഥ. ദേവൂട്ടി തൊട്ടടുത്ത് അവളുടെ ശരീരത്തിലേക്ക് ഒട്ടിച്ചേർന്ന് കിടന്നുറങ്ങുന്നുണ്ട്. അബിയും വിച്ചുവും കൂടി ഗാഥയ്ക്കും കുഞ്ഞിനും അത്യാവശ്യം വേണ്ട ഡ്രസ്സുകൾ എടുക്കാൻ വീട്ടിലേക്ക് പോയി. വയ്യാണ്ട് കിടക്കുന്ന ഗാഥയെ നോക്കി വെള്ളമിറക്കി നിന്ന് കിച്ചുവിനെ ജൊറാൾഡ് ബലമായി തന്നെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി എന്നതാണിപ്പോൾ കിട്ടിയ വാർത്ത. ഇപ്പോൾ അവിടെ അരുന്ധതിയും ഗാഥയുടെ അമ്മ ഗൗരിയും അമ്മുവും വാസുദേവനും ധനുവും ശ്രീയും മാത്രമേ ഉള്ളൂ. ഗാഥേച്ചി ഇപ്പൊ എങ്ങനെയുണ്ട്? അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് ധനു അവളോട് ആരാഞ്ഞു. ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ല, അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ, ഇപ്പോഴാ സമാധാനമായത്. ചേച്ചി ഓക്കെയാണ്. അപ്പോ എൻ്റെ വാവയോ? അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. നീ തന്നെ ചോദിച്ചു നോക്ക്, ഗാഥ പറഞ്ഞതും അവൾ പതിയെ അവളുടെ ചെവി വയറിൽ ചേർത്ത് വെച്ചു. എല്ലാവരും അവളെ തന്നെ നോക്കി. ചെറിയമ്മയുടെ പൊന്ന, വേഗം വരണേ. മോൻ വന്നിട്ട് വേണം മോൻ്റെ ചെറിയച്ഛനെ നമുക്ക് കല്ലെടുത്തെറിയാൻ. അവൾ അല്പം ഉറക്കെ പറഞ്ഞുകൊണ്ട് ശ്രീയെ ഒളി കണ്ടിട്ട് നോക്കി. ഗാഥയറിയാതെ ചിരിച്ചു പോയിരുന്നു. അവളുടെ പറച്ചിൽ കേട്ടതും ശ്രീ അവളെ കൂർപ്പിച്ചു നോക്കി. എടി ദുഷ്ടേ, ഇപ്പോഴേ അതിനെ വഴി തെറ്റിക്കാതെ ഒന്ന് പോയേ നീ. ഒന്നാമതേ മനുഷ്യന് കപ്പാസിറ്റി ഇല്ല, ഇനി കുഞ്ഞും കൂടെ വന്നിട്ട് അതിനെക്കൊണ്ട് നീ എന്നെ കൊല്ലിക്കോടി. അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. സോറി ശ്രീയേട്ടാ, അത് ഞാൻ ഉറപ്പായും ചെയ്തിരിക്കും. എന്നോട് ചെയ്തതിനെല്ലാം എണ്ണി എണ്ണി ഞാൻ കുഞ്ഞൂസിനെ കൊണ്ട് കണക്ക് പറയിപ്പിച്ചിരിക്കും. So your count down start now. അവനെ നോക്കി പുച്ഛത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ഗാഥയുടെ വയറ്റിൽ തഴുകി. അതിന് ഞാൻ എന്തു ചെയ്തു എന്നാ? അവൻ നിഷ്കളങ്കമായി ചോദിച്ചു. ഓ, ഒന്നും അറിയാത്തൊരാള്. ഇപ്പോൾ ഹോസ്പിറ്റലായോണ്ടാ, ഇല്ലെങ്കിൽ കാണായിരുന്നു എൻ്റെ നടു ഒടിച്ചേനെ. അതും പോരാഞ്ഞിട്ട് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ താടിക്ക് കൈ കൊടുത്തിരുന്നേനെ. അവൾ അവന് കേൾക്കാൻ പാകത്തിന് പതിയെ പറഞ്ഞു. അത് പിന്നെ നിന്നെ കാണുമ്പോൾ എൻ്റെ കൺട്രോൾ പോകും. പിന്നെ നീയും ഒട്ടും മോശമല്ലല്ലോ. എങ്ങനെ നടന്ന ഞാനാ, നീയാ എന്നെ ഇങ്ങനെ വഷളാക്കിയത്. അവൻ അതേ നാണയത്തിൽ തിരിച്ചു പറഞ്ഞു. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് ഗാഥയുടെ അടുത്തിരുന്നു. സമയം സന്ധ്യയോടടുത്തതും വിച്ചുവും അബിയും തിരിച്ചെത്തിയിരുന്നു. എല്ലാവരും കൂടി നിൽക്കണ്ട, ശ്രീ ഇപ്പോൾ ഇവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനും ഇവനും അമ്മയുമൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ, ഇവിടെ വന്നിട്ട് 2 ദിവസമായില്ലേ. വിച്ചു ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. അല്ലേട്ടാ, ഞങ്ങളും കൂടി. അവർ പറഞ്ഞു തീരും മുൻപേ ഗാഥയുടെ ഒച്ച ഉയർന്നു. മറുത്തൊന്നും പറയണ്ട, ചെല്ലടാ. ധനുമോളെ പൊയ്ക്കോ വീട്ടിലേക്ക്, അച്ഛനും അമ്മയും പൊയ്ക്കോളൂ. എനിക്കിപ്പോൾ ഭേദമുണ്ട്, എന്തേലും ഉണ്ടെങ്കിൽ തന്നെ ഇവരില്ലേ. അവൾ ചിരിയോടെ പറഞ്ഞതും മനസ്സില്ലാ മനസ്സോടെ അവർ പോകാമെന്ന് തീരുമാനിച്ചു. ഗാഥയോടും വിച്ചുവിനോടും അബിയോടും അരുന്ധതിയോടും യാത്ര പറഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങിയതും വാസുദേവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അയാളെ കണ്ടതും വിച്ചു മുഖം തിരിച്ചു. ഗാഥ അയാളെ ദയനീയമായി നോക്കി. മോനെ, അങ്ങനെ വിളിക്കാനുള്ള യോഗ്യത പോലും അച്ഛനില്ല. അറിയാം, പക്ഷെ ചെയ്തു പോയ തെറ്റിൽ ഇന്ന് പശ്ചാത്താപിക്കുന്നുണ്ട്. സങ്കടമുണ്ട്, സാരമില്ല. മോൻ്റെ ഈ അവഗണനയ്ക്ക് അച്ഛൻ അർഹനാണ്, അതുകൊണ്ട് സന്തോഷവും.
ഒരു കാര്യം പറയാനാണ് അച്ഛനിപ്പോൾ വന്നത്. ഇന്ന് വരെ നടന്ന കാര്യങ്ങളെല്ലാം അച്ഛനറിയാം. ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ നിസ്സഹായായ അവസ്ഥയും. പക്ഷെ ഇനിയും തെറ്റ് നിന്നിൽ നിന്നും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാകുമെന്ന് നിന്നിൽ ഭയം ഉടലെടുക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ മൂല കാരണത്തെ നീ വേരോടെ പിഴുതെറിഞ്ഞിരിക്കണം. അച്ഛനുണ്ടാവും കൂടെ, എന്ത് വന്നാലും നിന്റെ നിഴൽ പോലെ അച്ഛനുണ്ടാവും. അത്രയും പറഞ്ഞ് വേദന കലർന്നൊരു ചിരിയോടെ അയാൾ തിരിഞ്ഞു നടന്നു. പോകും വഴി ആ കണ്ണുനീർ ഒപ്പാനും അയാൾ മറന്നില്ല. വിച്ചു അപ്പോഴും നിലത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി നിറ്റ് നിലത്തേക്ക് വീണു. വിച്ചേട്ടാ, ഗാഥ ദയനീയമായി അവനെ വിളിച്ചു. അവൻ മറ്റൊന്നും ചിന്തിക്കാതെ അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ഏങ്ങിക്കരയാൻ തുടങ്ങി. അവരെ ഒന്ന് നോക്കി അമ്മയും അബിയും പുറത്തേക്ക് നടന്നു. അവർ പോയതും ഗാഥ അവനെ ചേർത്ത് പിടിച്ച് മുതുകിൽ തടവിക്കൊണ്ടിരുന്നു. അപ്പോഴും അച്ഛൻ പറഞ്ഞ വാക്കുകൾ അവളിലും മുഴങ്ങിക്കൊണ്ടിരുന്നു. അവളുടെ മുഖത്തെ ഭാവം മാറി കണ്ണുകൾ പകയെരിയാൻ തുടങ്ങിയത് വിച്ചു അറിഞ്ഞില്ല. തറവാട്ടിലേക്ക് വന്നു കയറിയതും സമയം 8 മണിയായിരുന്നു. ഹാളിലിരുന്ന് ലക്ഷ്മി ഏതോ പരദൂഷണ അവിഹിത സീരിയൽ കാണുന്ന തിരക്കിലായിരുന്നു. അവരെ കണ്ടതുമൊന്ന് പുച്ഛിച്ചുകൊണ്ട് ലക്ഷ്മി വീണ്ടും സീരിയൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അമ്മുവും ഗൗരിയും അവരുടെ അടുത്തായി സോഫയിൽ ചെന്നിരുന്നു. എന്തായി, അവൾ ചത്തോ? പതിയെ അമ്മുവിനോട് ചോദിച്ചതായിരുന്നു. അല്പം ഉച്ചത്തിലായി പോയി. എന്ത് ചെയ്യാൻ, ലക്ഷ്മിക്കിപ്പോ നല്ല ബെസ്റ്റ് ടൈമാണ്. അവരുടെ കഷ്ടകാലത്തിന് അതുവഴി പോയ വാസുദേവനും ശ്രീയും നല്ല വെടുപ്പായിട്ടത് തന്നെ കേട്ടു. എടീ! അയാൾ സോഫയിൽ നിന്നും അവരെ വലിച്ചെഴുന്നേൽപ്പിച്ച് കരണത്തിന് ഒരൊറ്റ അടിയായിരുന്നു. അതാ നോക്കൂ, ലക്ഷ്മിയുടെ തലയ്ക്ക് ചുറ്റും നക്ഷത്രങ്ങൾ കറങ്ങുന്നു. തല കറങ്ങും പോലെ തോന്നി അവർ വേച്ചുകൊണ്ട് സെറ്റിയിലേക്ക് തന്നെ വീണു. അമ്മുവും ഗൗരിയും മുമ്പേ തന്നെ ചാടി ഓടിയിരുന്നു. ഇവളെ ഇന്ന് ഞാൻ കൊല്ലും. അയാൾ വീണ്ടും അവർക്ക് നേരെ തിരിഞ്ഞതും ശ്രീ അയാളെ തടഞ്ഞു. ലക്ഷ്മി കവിളും തടവിക്കൊണ്ട് പേടിയോടെ അയാളെ നോക്കി. വേണ്ടാച്ച, നാക്കിനെല്ലില്ലാതെ ഇവരങ്ങനെ പലതും പറയും. അതൊക്കെ ശ്രദ്ധിക്കാൻ നിന്നാ അതിനെ നേരം കാണൂ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇല്ല മോനെ, ഇത്രയും കാലം ഇവളെ ഞാൻ വെറുതെ വിട്ടു, അത് എൻ്റെ തെറ്റ്. ഇനി അങ്ങനെയല്ല, ഇവളെ നേരെയാക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. എണീറ്റ് പോടി, അവളുടെ ഒരു സീരിയൽ. അയാൾ അരയെ കൊണ്ട് ടേബിളിലിരുന്ന ഫ്ലവർ വേസ് എടുത്ത് ടിവിയിൽ എറിഞ്ഞു പൊട്ടിച്ചു. ശ്രീയെല്ലാം കണ്ട് കിളി പോയി നിന്ന ധനുവിനെയും കൂട്ടി മുകളിലേക്ക് പോയി. ധനുമുറിയിൽ കയറി കയ്യിലിരുന്ന ബാഗ് ഷെൽഫിൽ വെച്ചതും ശ്രീ അകത്ത് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. അവൾ അവനെയൊന്ന് നോക്കി കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. പിന്നാലെ ശ്രീയും. ശ്രീയേട്ടൻ എങ്ങോട്ടാ? അവൾ അവൻ്റെ പിന്നാലെ ബാത്റൂമിൽ കയറിയ ശ്രീയെ നോക്കി ചോദിച്ചു. എനിക്ക് കുളിക്കണം, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. എന്നാ കുളിച്ചോ, ഞാൻ പിന്നെ കുളിച്ചോളാം. അവൾ തിരിച്ചിറങ്ങാൻ പോയതും അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. അവൾ ഞെട്ടലോടെ അവനെ മുഖം ഉയർത്തി നോക്കി. കുറച്ചു മുൻപേ ആ മുഖത്ത് കണ്ട പുച്ഛഭാവം മാറി അവിടെ ഒരു കള്ളച്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. നീ എന്താ പറഞ്ഞേ? വിച്ചേട്ടൻ്റെ കുഞ്ഞിനെ കൊണ്ട് എന്നോട് കണക്ക് തീർക്കുമെന്നോ? അതിനു മുന്നേ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ നിന്നോട് കണക്ക് തീർക്കട്ടെ, കാണണോ?
അവളെ നോക്കി ഒറ്റ കണ്ണിറുക്കി അവൻ ചോദിച്ചതും അവൾ ശ്വാസം എടുക്കാൻ പോലും മറന്ന് അവനെ തന്നെ നോക്കി നിന്നു. ശ്രീയേട്ടാ, അവൾ വിക്കലോടെ വിളിച്ചു. അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞുകൊണ്ട് അവളുടെ അരയ്ക്ക് കൈ ചുറ്റി തന്നോട് അടുപ്പിച്ചു നിർത്തി. അവളുടെ തോളിൽ നിന്നും ടോപ്പ് വലിച്ചിറക്കി അവിടെ പല്ലുകളാഴ്ത്തി. അവൻ്റെ മുതുകിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ അറിയാതെ മൂളി. അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിൻ്റെ പിന്നിലെ സിബ് വലിച്ചു താഴ്ത്തി. ഒപ്പം ചുണ്ടുകൾ പതിയെ ഇരു കണ്ണുകളിലും പതിഞ്ഞു. അവൾ ഒരു വിറയലോടെ അവൻ്റെ ദേഹത്തേക്ക് ചേർന്ന് നിന്നിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നാസികത്തുമ്പിലൂടെ താഴേക്കൊഴുകുന്നതിനിടയിൽ കൈകൾ അവളുടെ ടോപ്പിനിടയിലൂടെ മുതുകിൽ തഴുകിക്കൊണ്ടിരുന്നു. അവൾ വിറച്ചുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ കൊരുത്ത് പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഇരുകവിളിലും പതിഞ്ഞു. അവൾ കണ്ണുകൾ മുറുക്കെ പൂട്ടി ആ ചുംബനം ഏറ്റുവാങ്ങി. അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. കണ്ണുകൾ അടച്ച് അവൻ്റെ ചുണ്ടിൻ്റെ മൃദുത്വം അറിയുമായിരുന്നു അവൾ. അവൻ അവളിൽ നിന്നും തൻ്റെ ചുണ്ടുകൾ അടർത്തി മാറ്റി അവളെ തന്നെ നോക്കി നിന്നു. ഏറെ നേരമായിട്ടും അവനിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലെന്ന് കണ്ടതും അവൾ പതിയെ മിഴികൾ ചിമ്മി തുറന്ന് അവനെ നോക്കി. അവൾ നോക്കിയ ആ സമയം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളിൽ അമർന്നു. അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവൻ ആവേശത്തോടെ അവളുടെ ഇരുദളങ്ങളും രുചിയോടെ നുണയാൻ തുടങ്ങി. അവൾ അവൻ്റെ നെഞ്ചിൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ടിരുന്നു. കാറ്റിനു പോലും കടക്കാൻ കഴിയാത്ത രീതിയിൽ പരസ്പരം ദേഹത്തോട് ഒട്ടിച്ചേർന്നുകൊണ്ട് അവർ അധരങ്ങളിലൂടെ പ്രണയവും ശ്വാസവും പകർന്നു നൽകി. നേരം കടന്നു പോകുന്നതിനോടൊപ്പം അവരുടെ ഉമിനീർ പരസ്പരം കലർന്നു. അവൻ്റെ ചുംബനത്തിൽ ലയിച്ചു അവനെയും ഭ്രാന്തമായി തിരികെ ചുംബിക്കാൻ തുടങ്ങിയിരുന്നു അവൾ. വികാരമുള്ളിൽ ഉയർത്തെഴുന്നേറ്റതിൻ്റെ ഫലമായി അവൻ്റെ നാവ് അവളുടെ പല്ലുകൾക്കിടയിലൂടെ അവളുടെ നാവിൽ ചുഴറ്റി വലിച്ചിരുന്നു. അവൾ പിടഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് ചേർന്നിരുന്നു. അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിക്കാതെ ഞൊടിയിടയിൽ അവളെ എടുത്തുയർത്തിയതും അവൾ തൻ്റെ ഇരുകാലുകളും അവൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിവെച്ചു. അവൻ അവളെ ഭിത്തിയോട് ചേർത്ത് വെച്ച് വീണ്ടും അവളുടെ മേൽചുണ്ടും കടിച്ചു നുണഞ്ഞു. അവൾ അവൻ്റെ കീഴ്ചുണ്ടും. പരസ്പരം തേൻ നുകർന്നുകൊണ്ട് അവർ വികാരത്തിൻ്റെ കൊടുമുടിയിലെത്തിയതും അവൻ അവളുമായി മുറിയിലേക്ക് നടന്നിരുന്നു. ഒടുവിൽ ശ്വാസം വിലങ്ങിയതും കിതച്ചുകൊണ്ട് രണ്ടാളും പരസ്പരം വിട്ടുമാറി. അവളെ ബെഡിലേക്കിരുത്തിയതും അവൾ അവൻ്റെ ദേഹത്തേക്ക് നിന്ന് മാറാൻ ആഗ്രഹിക്കാതെ അവൻ്റെ കഴുത്തിലേക്ക് മുഖമമർത്തി കിതപ്പടക്കി. അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അവളുടെ ചുടുനിശ്വാസം കഴുത്തിൽ പതിഞ്ഞതും അവൻ്റെ ഹൃദയമിടിപ്പ് ഉയർന്നു വന്നു. ഒപ്പം ശ്വാസഗതിയും മാറി തുടങ്ങിയിരുന്നു. തൊട്ടടുത്ത നിമിഷം അവൻ അവളെ ആഞ്ഞു പുണർന്നു. അവളും അവൻ്റെ ദേഹത്തേക്ക് ചേർന്നിരുന്നു. അവൻ അവളുടെ കാതിൽ നാവുകൊണ്ട് ചുഴറ്റി കടത്തി നുണഞ്ഞുകൊണ്ട് പതിയെ അവളുടെ ടോപ്പ് മുകളിലേക്ക് വലിച്ചൂരി. അവളുടെ അർദ്ധനഗ്നമായ മേനി തൻ്റെ ദേഹത്തേക്ക് അമർന്നതും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് അവളുടെ ഗന്ധം ആത്മാവിലേക്ക് ആവാഹിച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് നിമിഷ നേരം കൊണ്ട് വേർപെടുത്തിയതും അവൻ തന്നെ ഷർട്ട് അടിച്ചു മാറ്റിയിരുന്നു. ആ നിമിഷം രണ്ടാൾക്കും പരസ്പരം ഒന്നാവാനുള്ള തിടുക്കമായിരുന്നു.
അവൻ അവളെ പുണർന്നുകൊണ്ട് അവളുടെ ഇന്നർ അഴിച്ചു മാറ്റിക്കൊണ്ട് കൈകൊണ്ട് നഗ്നമായ പുറമേനിയിൽ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. അവൾ പിടഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹത്തേക്കൊട്ടി. അവൻ്റെ കൈവിരലുകൾ തീർക്കുന്ന കുസൃതിയിൽ അവളുടെ മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിൽ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരുന്നു. അവൻ അവളെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവളുടെ ദേഹത്തേക്ക് അമർന്നു. അവളുടെ നിശ്വാസവും ഹൃദയതാളവും ഉയർന്നു കേട്ടു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ താഴേക്കൊഴുകി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ശരീരത്തിൻ്റെ താപം വർദ്ധിപ്പിച്ചുകൊണ്ട് ചലിച്ചുകൊണ്ടിരുന്നു. അവയ്ക്ക് തടസ്സമായവയെല്ലാം അവൻ്റെ കൈകൾ അവളിൽ നിന്നും വേർപെടുത്തിയിരുന്നു. അവൻ്റെ വസ്ത്രങ്ങൾ അവളുടെ കൈകളും അവൻ്റെ ചുണ്ടുകൾ അവളുടെ ശരീരമാകെ ഓടി നടന്നു. ഒപ്പം അവൻ്റെ കുസൃതി നിറഞ്ഞ കൈകളും. അവയുടെ സ്പർശനം അവളിൽ മായാജാലം തീർത്തുകൊണ്ട് അവളിലെ പെണ്ണിനെ ഉണർത്തിയിരുന്നു. നേരം പോകുന്നതോടൊപ്പം വികാരത്തിന് അടിമപ്പെട്ടവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. പരസ്പരം ഒന്നായി അവർ ആ രാത്രി അവരുടെ ജീവിതത്തിൽ മറ്റൊരു മനോഹര പ്രണയകാവ്യം രചിച്ചു. ഒടുവിൽ രാത്രിയുടെ മൂന്നാം യാമത്തിൽ അവൻ നൽകിയ പ്രണയത്തിൻ്റെ ആലസ്യത്തിൽ അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് ഒരു പുതപ്പിനുള്ളിൽ അവൻ്റെ ചൂട് പറ്റി ഉറങ്ങിയവൾ. അവളെ ചേർത്ത് പിടിച്ച് അവനും. പിറ്റേന്ന് മനസ്സിലെന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഹോസ്പിറ്റൽ മുറിയിൽ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ഗാഥ. ഗാഥ. പിന്നിലൂടെ അവളുടെ വയറിൽ ചുറ്റി പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ടുള്ള വിച്ചുവിൻ്റെ ദയനീയമായ വിളി കേട്ടതും അവൾ തൻ്റെ വലം കൈ അവൻ്റെ കവിളിൽ ചേർത്ത് വെച്ചു. അപ്പോഴും മുഖത്ത് മറ്റാർക്കും നിർവചിക്കാൻ കഴിയാത്ത ഭാവമായിരുന്നു. പെണ്ണെ, വേണോ ഇത്? എന്നെ ഓർത്തില്ലെങ്കിലും നമ്മുടെ മക്കളെ ഓർത്തെങ്കിലും നിനക്ക് ഈ തീരുമാനം മാറ്റിക്കൂടെ? അവൻ അവളെ പിന്തിരിപ്പിക്കാൻ എന്നോണം അവസാനമായി ചോദിച്ചു. അവൾ അവൻ്റെ കൈ അടർത്തി മാറ്റിക്കൊണ്ട് അവന് നേരെ തിരിഞ്ഞ് അവൻ്റെ തോളിലൂടെ കൈ ചുറ്റി കവളിൽ ചുണ്ടമർത്തി. വിച്ചേട്ടാ, ഏട്ടനെയും നമ്മുടെ മക്കളെയും ഓർത്തിട്ട് തന്നെ എടുത്ത തീരുമാനമാണ് ഏട്ടാ ഇത്. ഇപ്പം തന്നെ ഒരുപാടായി സഹിക്കുന്നു. എൻ്റെ പേരും പറഞ്ഞ് ഏട്ടൻ ഒത്തിരി വേദനിച്ചു. ഇനി അത് വേണ്ട. എങ്ങനെ ഈ പ്രശ്നം അവസാനിപ്പിക്കണം എന്നെനിക്കറിയാം. എന്നോടൊപ്പം ഉണ്ടായാൽ മാത്രം മതി. അവൻ്റെ നിറഞ്ഞ കണ്ണുകളിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. പെണ്ണെ, നിന്നെ വിട്ട് ഞാൻ എവിടെ പോകാനാ? നീയില്ലാതെ ഞാനുണ്ടോ ഗാഥ? എൻ്റെ ജീവനാടി നീ. നിന്നെ വിട്ട് കളയാനും എനിക്കാവില്ല. ഞാനുണ്ടാകും കൂടെ. ഒന്നും സംഭവിക്കാതെ നീ തിരികെ വരണം പെണ്ണെ, കാത്തിരുന്നോളാം. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ വിട്ടുമാറിയിരുന്നു. ഒപ്പം ഈ സാമീപ്യം എനിക്ക് വേണമേട്ടാ, അദൃശ്യമായി. അഭിയേട്ടൻ ഉണ്ടാകും കൂടെ, എനിക്കൊരാപത്തും വരില്ല. മോളെ നോക്കിക്കോണേ വിച്ചേട്ടാ. അമ്മ ചോദിച്ചാ വേഗം വരുമെന്ന് പറയണേ. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ചുണ്ടുകൾ വിതുമ്പി പോയിരുന്നു അവളിലെ അമ്മ മനസ്സ്. ദേവൂട്ടിയെ പറ്റി ഓർക്കുമ്പോൾ ഇതൊന്നും വേണ്ടെന്ന് തോന്നുമെങ്കിലും ഇനിയുള്ള കാലത്തെ മനസ്സമാധാനത്തിന് വേണ്ടി താൻ പോയേ മതിയാകൂ. അവൻ്റെ നാശം കാണാൻ തന്നെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അവളുടെ സന്തുഷ്ടമായ കുടുംബജീവിതത്തിന് വേണ്ടി അവളുടെ ഒറ്റയാൾ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
എന്താ? മുറിയിൽ കയറി തൻ്റെ മുന്നിൽ നിന്ന് പരുങ്ങുന്ന ലക്ഷ്മിയെ വാസുദേവൻ കനപ്പിച്ചൊന്ന് നോക്കി ചോദിച്ചു. അത്. അവളിൽ പതിവില്ലാത്ത വിക്കൽ കണ്ട അയാൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. എന്താടി? അയാൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അത് നാത്തൂനും അച്ഛനും വന്നിട്ടുണ്ട്, അവർ പേടിയോടെ പറഞ്ഞു. അയാൾ ക്ലോക്കിലേക്ക് നോക്കി. എന്താ ഇത്ര നേരത്തെ ആവോ? അയാൾ സ്വയം പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെ പടിയിൽ ഇരിപ്പുണ്ടായിരുന്നു അവർ. ആഹാ, രണ്ടാളും നേരത്തെ എത്തിയോ? അയാൾ ചിരിയോടെ ചോദിച്ചു. രണ്ടാളും ചുണ്ടിൽ പുഞ്ചിരി വരുത്തി തിരിഞ്ഞു നോക്കി. എന്തു പറ്റി അച്ഛാ? അവരെ രണ്ടാളെയും മാറി മാറി നോക്കി ആശങ്കയോടെ ചോദിച്ചു. ഒന്നുമില്ല ദേവ, യാത്രാക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ. അയാൾ അത്രയും പറഞ്ഞ് അകത്തേക്ക് നടന്നു. വാസുദേവൻ ആ പോക്ക് നോക്കി നിന്നു. പഴയ പോലുള്ള വേഗതയും ചുറുചുറുക്കുമൊന്നും നടപ്പിലില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. കലേ. ശ്രീകല അകത്തേക്ക് പോകാനൊരുങ്ങിയതും അയാളുടെ വിളി അവരെ തേടിയെത്തിയിരുന്നു. അവർ പരിഭ്രമത്തോടെ തിരിഞ്ഞു നോക്കി. എന്താ ഏട്ടാ? അവരുടെ ശബ്ദത്തിലെ പതർച്ച കേട്ട് അയാൾ അവരെ സൂക്ഷിച്ചു നോക്കി. അവർ പേടിയോടെ സാരിത്തുമ്പിൽ വിരൽ കോർത്ത് വലിക്കുന്നുണ്ടായിരുന്നു ആ നിമിഷം.